ഹായ് ഫ്രണ്ട്സ്, ഇന്ന് കുറച്ച് കേക്കിന്റെ ഡെക്കറേഷൻ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. വെറും രണ്ട് നോസിൽ കൊണ്ടാണ് ഈ കേക്കിന്റെ എല്ലാം ഡെക്കറേഷൻ ചെയ്തിരിക്കുന്നത്. സ്റ്റാർ നോസിലും പിന്നെ ഷെൽ നോസിലും കൊണ്ടാണ് കേട്ടോ. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് ആദ്യമായിട്ടാണ് എന്റെ വീഡിയോ കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. കൂടെ തന്നെ ലൈക്കും കമന്റും ഷെയറും ചെയ്യണേ. ആദ്യത്തെ കേക്ക് ഒന്നര കെ ജി വെയിറ്റ് വരുന്ന റെഡ് വെൽവെറ്റ് കേക്കാണ്. ഈ കേക്ക് സ്ക്വയറായിട്ടാണ് ഞാൻ ചെയ്തിരിക്കുന്നത്. ഒൻപത് ഇഞ്ചിന്റെ ടിന്നിലാണ് ഇതിന്റെ സ്പഞ്ച് ചെയ്തെടുത്തത്. ഇത് ക്രീം ചീസ് ഫ്രോസ്റ്റിംഗ് ആണ്. ഇതിൽ ഫില്ലിങ്സിനായിട്ട് മിൽക്ക് മെയ്ഡും വൈറ്റ് ചോക്ലേറ്റ് ഗ്രേറ്റ് ചെയ്തും കൂടെയാണ് ചേർത്തിട്ടുള്ളത്. കേക്ക് ക്രം കോട്ട് ചെയ്ത് ഫിനിഷ് ചെയ്തെടുത്തതിന് ശേഷം കേക്കിന്റെ ഒരു കോണിന്റെ ഭാഗത്ത് കുറച്ച് സ്പേസ് ഇട്ടതിന് ശേഷം ബാക്കി ഭാഗം ക്രംസ് ഇട്ട് കൊടുത്തു. സ്പേസ് ഇട്ട ഭാഗത്ത് സ്റ്റാർ നോസിലും പിന്നെ ഷെൽ നോസിലും കൊണ്ട് ഫ്ലവർ ഡെക്കറേഷൻ കൊടുത്തു. പിന്നെ കുറച്ച് ചെറി വെച്ച് കൊടുത്തു. പേര് എഴുതി കൊടുത്തു. ചോക്ലേറ്റ് ഡെക്കറേഷനും കൂടി വെച്ച് കൊടുത്തു. ഇതാണ് ഇതിന്റെ ഫൈനൽ ലുക്ക്. അടുത്ത കേക്ക് ഒരു മാംഗോ ട്രഫിൾ കേക്കാണ്. ഇതൊരു അര കിലോയുടെ കേക്കാണ്. സിക്സ് ഇഞ്ചിന്റെ ടിന്നിലാണ് ഇതിന്റെ സ്പഞ്ച് ചെയ്തെടുത്തത്. കേക്ക് ഫ്രോസ്റ്റിംഗ് ഒക്കെ ചെയ്ത് ഫിനിഷ് ചെയ്തെടുത്തതിന് ശേഷം കേക്കിന്റെ മീതെയായിട്ട് വൈറ്റ് ചോക്ലേറ്റ് ഗനാഷിൽ കുറച്ച് മാംഗോ എസൻസും കൂടെ ചേർത്ത് ഒഴിച്ചു കൊടുത്തു. അതിനുശേഷം സ്റ്റാർ നോസിൽ കൊണ്ട് ഫ്ലവർ പോലെ വരച്ചു കൊടുത്തു. അതിന്റെ ഇടയ്ക്കിടയ്ക്ക് ഷെൽ നോസിൽ കൊണ്ടും കുറച്ച് ഡെക്കറേഷൻ കൂടി കൊടുത്തു. പിന്നെ സെൻട്രലായിട്ട് പേരെഴുതി കൊടുത്തു. വൈറ്റ് ബീഡ്സ് ഇട്ട് കൊടുത്തു. രണ്ട് ചോക്ലേറ്റ് ഡെക്കറേഷനും കൂടി വെച്ച് കൊടുത്തു. അടുത്തതായി ഒരു ബ്ലാക്ക് ഫോറസ്റ്റ് കേക്കാണ്. ഇത് ഒരു കിലോ കേക്കാണ്. എട്ട് ഇഞ്ച് ടിന്നിലാണ് ഇതിന്റെ സ്പഞ്ച് ചെയ്തെടുത്തത്. ഇതിൽ കേക്ക് ഫിനിഷ് ചെയ്തതിന് ശേഷം സൈഡിലായിട്ട് ഡാർക്ക് ചോക്ലേറ്റ് ഗ്രേറ്റ് ചെയ്ത് വെച്ച് കൊടുത്തു. ഇതിലും സ്റ്റാർ നോസിലും ഷെൽ നോസിലും കൊണ്ടാണ് ഡെക്കറേഷൻ ചെയ്തിരിക്കുന്നത്. ഇതൊരു ചോക്ലേറ്റ് ട്രഫിൾ കേക്കാണ്. ഇതിൽ ഷെൽ നോസിൽ കൊണ്ടാണ് ഡെക്കറേറ്റ് ചെയ്തിരിക്കുന്നത്. അടുത്തത് ഒരു സ്ട്രോബെറി കേക്കാണ്. ട്രഫിൾ കേക്കായിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഇത് അര കിലോ കേക്കാണ്. ഇതും കേക്ക് ഫിനിഷ് ചെയ്ത് ഫ്രിഡ്ജിൽ വെച്ച് സെറ്റായതിന് ശേഷം വൈറ്റ് ചോക്ലേറ്റ് ഗനാഷിൽ സ്ട്രോബെറി മിക്സ് ചേർത്ത് കേക്കിന്റെ മീതെ ഒഴിച്ചു കൊടുത്തു. അതിനുശേഷം സ്റ്റാർ നോസിൽ കൊണ്ട് ഫ്ലവർ വരച്ചതിന് ശേഷം അതിന്റെ ഇടയ്ക്കിടയ്ക്കായിട്ടും അറ്റ കേക്കിന്റെ അറ്റത്തുമായിട്ട് ഷെൽ നോസിൽ കൊണ്ട് ഡെക്കറേറ്റ് ചെയ്ത് കൊടുത്തു. പിന്നെ ഹാപ്പി ബർത്ത്ഡേ എന്നും പേര് എഴുതി കൊടുത്തു. ഇതാണ് ഈ കേക്കിന്റെ ഫൈനൽ ലുക്ക്. അടുത്തതായി വരുന്നത് ഒരു ബട്ടർ സ്കോച്ച് കേക്കാണ്. ഇതും അര കിലോ വരുന്ന കേക്കാണ്. ഇതൊരു ഹാർട്ട് ഷേപ്പിൽ വരുന്ന കേക്കാണ്. റൗണ്ട് കേക്കിനെ ഹാർട്ട് ഷേപ്പാക്കി ചെയ്തിരിക്കുന്നതാണ്. റൗണ്ട് കേക്കിനെ ഹാർട്ട് ഷേപ്പാക്കുന്നതിന്റെ വീഡിയോ മുൻപ് ഞാൻ ഇട്ടിട്ടുണ്ട്. ഇതിൽ ഞാൻ ചെറിയ സ്റ്റാർ നോസിൽ കൊണ്ടാണ് കേക്കിന്റെ മുകളിലും താഴെയും ഡെക്കറേറ്റ് ചെയ്തിരിക്കുന്നത്. കേക്കിന്റെ താഴെ സൈഡിലായിട്ട് കുറച്ച് പ്രളയം ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കേക്കിന്റെ നടുവിലായിട്ട് ഹാപ്പി ബർത്ത്ഡേ എന്നും പേരും എഴുതി കൊടുത്തു. ഇതാണ് ഈ കേക്കിന്റെ ഫൈനൽ ലുക്ക്. അടുത്ത കേക്ക് ഇതിന്റെ കൂടെ തന്നെ വരുന്ന അര കിലോയുടെ ബട്ടർ സ്കോച്ച് കേക്കാണ്. ഇതിലും സ്റ്റാർ നോസിലും ഷെൽ നോസിലും കൊണ്ടാണ് ഡെക്കറേറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് എല്ലാ കേക്കിന്റെ ഫൈനൽ ലുക്ക്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബും ലൈക്കും കമന്റും ഷെയറും ചെയ്യണേ.